ഇവിടെ ചോറ് വിളമ്പൽ എങ്ങനെയാന്ന് വെച്ചാലേ ചോറ് വേറെ തട്ടിലും മസാല വേറെ തട്ടിലുമാണ് കൊടുക്കുക. അപ്പളേ ഡാബിൾ ഇതാ ഒരു ബൈക്ക് പോണാണ്ട് ഞങ്ങൾ എജ്ജാതി പോക്കല്ലേ. ഇനി അത് മാത്രമല്ല, ഈ തുണി പിടിച്ചിരിക്കുന്ന ആളാണ് നമ്മളെ അളിയൻ്റെ രണ്ടാമത്തെ അളിയൻ കേട്ടോ. മൂപ്പരെ സപ്ലൈക്ക് റെഡി ആയി കൊണ്ടിരിക്കുകയാണ്. പറഞ്ഞ പോലെ തന്നെ വെള്ളത്തിനാണ് മാറ്റി കള്ളിത്തുണി ഇടാൻ നേരമില്ല. അപ്പൊ ഇതിന് പണി തുടങ്ങി കേട്ടോ. നൗഫൽക്കായൊക്കെ കണ്ടാണ് അതിന്റെ അടിയിൽ കൂടെ പോയി കണ്ട് ചിക്കൻ പാസിന് വല്ലാത്ത ഇവരെന്തോ മാണ്ടിയിട്ട് ചർച്ചയാണ്. ഈ കാണുന്നത് അളിയന്റെ ചെറിയ അളിയനും രണ്ടാമത്തെ അളിയനും ഓലെന്താ ചർച്ചയാണ് നമുക്കറിയില്ല കേട്ടോ. അങ്ങോട്ട് നോക്കിയാണ് കല്യാണ പെരിയിൽ ഇതാ ചെക്കനും പെണ്ണും സ്റ്റേജ് മേ കുത്തർക്കാട്ടോ. ഓൽക്ക് ഇവിടെ നടക്കണമെന്ന് അറിയില്ലല്ലോ, ഇവിടെ ചോറ്ററിയില്ലേ. ചങ്ങായിമാരെ, ഇന്ന് ഞാനൊരു കല്യാണത്തിന് വന്നാണ്. എന്റെ കൂടെ ഉള്ളത് ഒരു സെലിബ്രിറ്റി ആട്ടോ. അതൊക്കെ നിങ്ങൾ നോക്കിയാണ്. ഇതാ സെലിബ്രിറ്റി എന്ന് കേട്ടപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും വലിയ സിനിമാ നടനായിക്കാരൻ. എന്നാ അല്ലട്ടോ, നമ്മളെ അളിയന്റെ കുടുംബത്തിലെ ആദ്യത്തെ കൺമണിയാണ്. അളിയന്റെ മൂത്ത പെങ്ങളെ മോനാണ് ഈ ഇരിക്കുന്നത്. ആര് പുതിയാപ്പിളേ തൊട്ടടുത്തുള്ളതാണ് നമ്മളെ അളിയന്. അപ്പൊ കല്യാണം എവിടെയെന്നുള്ളത് നിങ്ങൾക്ക് ചെറിയൊരു പിടുത്തം കിട്ടിയിട്ടുണ്ടാവൂലേ? നമ്മളെ അളിയന്റെ മൂത്ത പെങ്ങളോടെ താമരശ്ശേരി പൂനൂരാട്ടോ കല്യാണം നടക്കണത്. അങ്ങോട്ട് പോവാണ് നമ്മള്. അപ്പളേ തലേ ദിവസത്തെ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോണത്. വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കണ്ടോളിട്ടോ. വർത്താനം പറഞ്ഞേ സമയം പോയത് അറിഞ്ഞില്ല. നമ്മളിപ്പോഴേ കൊടുവള്ളി എത്തിക്കണം. നമ്മൾ ഓട്ടോറിക്ഷയിലാട്ടോ പോണത്. നമ്മളെ കാരണവരുണ്ട്, മൂത്തച്ഛൻ്റെ ഓലെ മക്കളുണ്ട്, പിന്നെ എന്റെ മോനുണ്ട്, പിന്നെ എളാമുണ്ട്, ഇമ്മി പിന്നെ നാളെ രാവിലെ ബസ്സിന് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ താമരശ്ശേരി എത്തിക്കണ്. എല്ലാവർക്കും പൈസ പറഞ്ഞപ്പോഴേ ചായക്കും അവൽമിൽക്കിനും ഓർഡർ ചെയ്താണ്. അവൽമിൽക്ക് കുടിച്ച് നോക്കിയാണ്. അങ്ങനെ നമ്മളെ അതും കുടിച്ചാണ്ട് അവിടുന്ന് പോന്നിട്ടോ. അങ്ങനെ പൂനൂർ എത്തിയപ്പോൾ വണ്ടിയാണ് പഞ്ചറായി. പിന്നെ എന്താ കാട്ടുക, പഞ്ചറടക്കാതെ നിവർത്തില്ലല്ലോ. അങ്ങനെ പഞ്ചറടക്കാൻ വേണ്ടി നിർത്തിയാണ് നമ്മൾ. പഞ്ചറൊക്കെ അടിച്ചാണ്ടേ നമ്മൾ കല്യാണപ്പേരയിൽ എത്തിക്കണ്. കല്യാണപ്പേരെ ഒരു കുണ്ടിലാട്ടോ, മഞ്ഞ ഡ്രസ്സ് ഇട്ടാണ്ട് ഒരുപാട് ആൾക്കാർ അവിടെ കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ അകത്തേക്കൊന്ന് കയറിയൊക്കെ അകത്തത്തെ കാഴ്ച എന്താണെന്ന് അറിയില്ല. അവിടെ കയറിയൊക്കെ അവിടെ പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്, പാട്ട് സൗണ്ടൊക്കെ ഉണ്ട്. ആഹാ, കളറായിട്ടുണ്ടല്ലോ നമ്മളെ അളിയനും പെങ്ങളും നാത്തുമാരും. നാത്തുമാര് പറഞ്ഞ അളിയന്റെ പെങ്ങന്മാരെ ഇമ്മിയും മക്കളും എല്ലാവരും ഉണ്ട് കേട്ടോ. ഈ കറുപ്പ് ഷർട്ടിട്ടേ നമ്മളെ പുതിയാപ്പിള ചക്കനാട്ടോ. കണ്ടില്ല ഞങ്ങൾ ഓലൊക്കെ ഒരു ആവേശം. ഓലേ ആറ്റ് നോറ്റ് വന്നത്തെ ഒരു കല്യാണ ദിവസമാണെന്ന്. അപ്പൊ കുറച്ചൊക്കെ ഒരു ആവേശം ഉണ്ടാവും കേട്ടോ. നമ്മളെത്തിയപ്പോഴേ കുറച്ച് വൈകിക്കണ്. അപ്പൊ ഭക്ഷണം വിളമ്പാനായിട്ടുണ്ട്. ഈ ഡേബിളായിട്ട് പോണാണ് നമ്മളെ അളിയന്റെ അമ്മോന് സുലൈമാൻ കായ്. ഇവിടെ കാക്കാന്ന് വിളിച്ചിനോടത്ത് കായിന്നിട്ട് വിളിക്കുക, ഒന്ന് നോക്കണ്ട, അത് കോഴിക്കോടാണ്. റിസ്മോനും ഫിലൊക്കെ സ്റ്റേജിന്മേൽ തന്നെ ഉണ്ട് കേട്ടോ. ഭക്ഷണം കഴിക്കാനായിക്കണ്. ഓല് അവിടെ സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരെ ഇരിക്കലും തുടങ്ങിയാണ്. നമ്മളെ മോനോസും റിസുക്കെ അതാ കറിക്കും വേണ്ടി കാത്തിക്കാണ്. ഈ കാണാട്ടോ നമ്മളെ പെരക്കാരൻ അസീസ്ക. മൂപ്പരെ ആൾക്കാരെ ചോറുന്നാ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ അളിയന്റെ മൂത്തളിയനാണ്. ഈ കാണുന്നതൊക്കെയാണ് നമ്മളെ പുതിയാപ്പിളച്ചക്കന്റെ പെങ്ങന്മാരട്ടോ. ഓർക്ക് നല്ല ആവേശത്തിലാണ്. നാളെ ആങ്ങളച്ചക്കന്റെ കല്യാണാണ്. ഇവിടെ പിന്നെ വർത്താനൊന്നും കേട്ടോ, നല്ല തീറ്റാണ്. ഏകദേശം വന്ന ആളുകൾക്ക് ഭക്ഷണം കഴിച്ച് ഇനി വീട്ടുകാരുണ്ട് കഴിക്കാൻ. ഏതായാലും നമുക്കും കഴിക്കാണ്ടേ. എല്ലാവരും ഇതൊക്കെ ഭക്ഷണം കഴിക്കണ തിരക്കിലാട്ടോ. നല്ല തട്ടാണ്. കാരണം ലാസ്റ്റ് ട്രിപ്പല്ലേ, ഇനി ഒന്നും നോക്കണ്ടല്ലോ, ഞാൻ ആളില്ലല്ലോ ഇരിക്കാനേ. ഇവിടെ ദാ പാട്ട് പരിപാടി നടക്കട്ടോ. ഇവിടെ വീട്ടിലത്തെ ബോക്സ് തന്നെയാണ്. കാരണവരാണ് ഈ പാടുന്നത്. പെങ്ങളെ കുട്ടികൾ പാടുണ്ട്. ഏതായാലും നമ്മൾ പാടി ഇനി വീഡിയോ എടുക്കാൻ ആളില്ലാത്തതുകൊണ്ട് അത് ഒഴിവാക്കി. നമ്മളെ ചെക്കന്റെ വല്യമ്മാണ് ഈ കൈയടിക്കണത്. എന്ത് സന്തോഷമല്ലേ. വല്യമാറിനെ ഇവിടേക്ക് ഒന്നുമാന്നാട്ടോ പറയാ. ബല നാട്ടിക്ക് നമ്മളെ നാട്ടിക്ക് വല്യമാന്നാ പറയുള്ളൂ, ഇവിടേക്ക് ഒന്നുമാണ്. ഇതാണ് നമ്മളെ പെരക്കാരത്തി. ആര് ചെക്കന്റെ അമ്മേ പാട്ടിനെത്താണ്ട് താളം പിടിച്ചാണ് ചോർന്ന് കഴിഞ്ഞു കേട്ടോ. നമ്മളെ ആളിയന്റെ ഒക്കെ ഒരു ആവേശം നോക്കിയാണ് നിങ്ങൾ പാട്ടിനനുസരിച്ച് വിസിലടിക്കാണ്. അവിടെ നോക്കിയാണ് നിങ്ങൾ. അപ്പോൾ ഇന്നത്തെ പരിപാടി അവസാന ഘട്ടത്തിലെത്തിക്കണം കേട്ടോ. ഏഹ് കേക്ക് കട്ട് ചെയ്യാണ്ട് പിന്നെ കുറച്ച് കലാപരിപാടികളുണ്ട്. ഇങ്ങോട്ട് നോക്കിയാണ് കുട്ടികൾ നോക്കിക്കണേ, ഇതെപ്പോഴാ കട്ട് ചെയ്യാന്ന് നോക്കിക്കാണ്. കേക്ക് കട്ട് ചെയ്യാനേ ചെക്കനെത്തിക്കണേ. ഇത് എല്ലാവരും നോക്കിക്ക ആകാംക്ഷയിൽ. ഇത് കാണാനല്ല കേട്ടോ, എല്ലാവർക്കും ഒരു കഷ്ണം കിട്ടുമോ എന്നുള്ള നോട്ടാണ്. ഇങ്ങോട്ട് നോക്കിയാണ് നിങ്ങൾ ആ നോട്ടം കണ്ടില്ല നിങ്ങൾ. ഇത് കുട്ടികൾ ഇനി ഇങ്ങോട്ടൊന്ന് നോക്കിയാണെ, ആരൊക്കെയാണ് ഇപ്പം അത്? ഹേയ് വല്ലാത്ത ജാതി. ഇങ്ങോട്ട് നോക്കിയാണ് ഇവര് നോക്കിക്കണ്. എല്ലാവരും നല്ല ആവേശത്തിലാണ്. കാരണേ കേക്ക് മുറിക്കൽ തുടങ്ങിയാണ്. പിന്നെ ഇങ്ങനെ ആവേശമില്ലാതെക്കോ? ഏതായാലും കേക്ക് മുറിച്ചാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈമാറി. എന്തായാലും നല്ല രസമുണ്ട് കാണാൻ. വർത്താനത്തിൻ്റെ ഇടയിലേ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. എന്താണെന്നറിയോ, നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലേ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ കേട്ടോ. പിന്നെ ആ ബെൽ ബട്ടനെ ഒന്ന് മെല്ലെ തൊട്ടാളി, അവിടെ നിന്നോട്ടെ, രസമല്ലേ. ഏതായാലും ഇതൊക്കെ കാണുമ്പോൾ നാവുന്ന ഇങ്ങനെ വെള്ളം വരികയല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന ഷെയറും ചെയ്താൽ കേട്ടോ. കമന്റ് പിന്നെ നിങ്ങൾ എഴുതുമല്ലോ അല്ലേ, പറയണ്ടല്ലോ. ആഹാ, നമ്മളിത് പറഞ്ഞപ്പോൾ തന്നെ ഇവിടെ മഞ്ഞൾ തേക്കൽ തുടങ്ങി. ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ നമ്മളെ ഭാഗം ഒന്ന് തേച്ചു കേട്ടോ, അത് ഈ കണ്ടില്ല എന്നുള്ളൂ. അങ്ങനെ മഞ്ഞൾ കല്യാണം കഴിഞ്ഞിട്ടോ പുതിയാപ്പളം നോക്കിയാണ് എന്താ അല്ലേ. ഇനി ഇങ്ങോട്ടൊന്ന് നോക്കിയാൽ നിങ്ങൾ ശർക്കര മേലെ എറുമ്പ് കൂടിയ മായത്തിൽ ഇതാ കേക്കിനും വേണ്ടി കാത്തിക്കാണ് നമ്മളെ കുട്ടികൾ. കുട്ടികൾ മാത്രമല്ല കേട്ടോ, വലിയോലുണ്ട്. വലിയോലേ ഓലെ കുട്ടികൾക്കും വേണ്ടി വാങ്ങാൻ വേണ്ടി നിൽക്കാട്ടോ, ഒന്നും വിചാരിക്കരുതേ. കുറെ കൈകളുണ്ട് കേക്കിനും വേണ്ടി. ഓരേക്കണ ആള് ആകെ കൺഫ്യൂഷനില്ല. ഇന്നത്തെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടോ. ചെക്കൻ നോക്കിയാണ് നിൽക്കണേ. ഏഹ് ഇനി ചെക്കൻ്റെ റൂം ഒന്ന് കാണണ്ടേ, കാണിച്ചു തരാം. ഇതാണ് ചെക്കൻ്റെ റൂം കേട്ടോ. അങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾ മാനത്തേക്ക് നോക്കിയാൽ മറ്റെന്താണ് നക്ഷത്രം കാണുന്ന മാതിരി കാണില്ല നിങ്ങൾ. നല്ല രസമല്ലേ അത്. ഇത് എവിടുന്നാ അറിയാ, ഈ ഒരു സാധനത്ത് വന്നാട്ടോ വരുന്നത്. നല്ല രസമുണ്ട്. നിങ്ങൾ കണ്ടില്ല, ഇതൊക്കെ ഈ സാധനത്ത് വന്നേ ഇതന്നെ ഇതിമ തന്നെ വരുന്നേ. അപ്പോളേ ഇനി കല്യാണ ദിവസത്തെ കാഴ്ചകളിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകണത്. വീഡിയോ മുഴുവനായിട്ട് കണ്ടോളി. അങ്ങനെ രാവിലെ തന്നെ ഇപ്പം ഈ നാട്ടിൽ നിന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെ റോട്ടുമ്മ കോലെ കൊണ്ടുവരാൻ പോയപ്പോൾ ഇതിന് പുതിയാപ്പിള അവിടെ മാറ്റി റെഡി ആയിട്ട് നിൽക്കണുണ്ട്. ഫോട്ടോഷൂട്ട് നടക്കട്ടോ. നമ്മളെടുക്കുന്ന വീഡിയോസാണ്, ഓല് ഫോട്ടോസാന്ന് വിചാരിച്ചാണ്ട് അധികം നോക്കണേ. എന്തായാലും കുഴപ്പമൊന്നുമില്ല. ഏതായാലും ഇത് എല്ലാവരും സെറ്റപ്പായി നിൽക്കുന്നുണ്ട്. അളിയന്മാരൊക്കെ ഇതൊക്കെ പുതിയാപ്പിള പോകാനേ റെഡി ആയി നിൽക്കട്ടോ. ഇതാണ് നമ്മളെ അളിയൻ്റെ ഉപ്പ, ചെക്കൻ്റെ വല്യപ്പ, ഓലെ വാപ്പച്ചിന്നാ വിളിക്കല്. പുതിയാപ്പിളെ ഇറങ്ങാനായിട്ടുണ്ട്. എല്ലാവരും റെഡി ആയി നിൽക്കുകയാണ്. ഇതൊക്കെ ദ്വാ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പൊ സമയം പത്ത് മണി ആയിട്ടുള്ളൂ. രാവിലെ തന്നെ ഇവിടുന്ന് ഇറങ്ങാണ്. ഇവിടുത്തെ പരിപാടി രാത്രി കേട്ടോ. കാരണം മഞ്ചേരിയാണ് പെണ്ണിന്റെ വീട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് പെണ്ണുങ്ങളും ആണുങ്ങൾക്കും ഒപ്പമാണ് പോണത്. അപ്പോളേ താമരശ്ശേരി പൂനൂരിൽ നിന്ന് മഞ്ചേരിക്ക് എത്തണം. ഒരുപാട് ഓടാണ്ട്, പെട്ടെന്ന് പോകണം. ഐ നമ്മളെ ചെക്കനെ നോക്കിയാണെങ്കിൽ റിസുമോനെ കൂളിംഗ് ഗ്ലാസ് കെട്ടാണ്ട് എന്ത് ചെറുക്കാല്ലേ, വല്ലാത്ത ജാതി. അങ്ങനെ ഇതാ ഇമ്മാനോടൊക്കെ യാത്ര പറയട്ടോ. ഇതാണ് ഇമ്മമ്മ കേട്ടോ. ഇമ്മമ്മാന്റെ ആ ചുംബനം പോരെ, വേറെ എന്തിനാ അങ്ങോട്ട് നോക്കിയാണ്. എല്ലാവരോടും യാത്ര പറഞ്ഞ് നമ്മളെ ചെക്ക ഇറങ്ങാണ്. മെഹറേ ചെക്കന്റെ മാമന്റെ അടുത്താണ്. മാമനാണ് നമ്മളെ അളിയനെ. അങ്ങോട്ട് നോക്കിയാണ്. അറിയാത്തവർക്ക് പറഞ്ഞു തന്നാട്ടോ, ഒന്നും വിചാരിക്കരുത്. വീട്ടിൽ നിന്നേ മെയിൻ റോട്ടുമൊക്കെ നടന്ന് പോകണം. കാരണം ബസ്സിനാണ് പോണത്. കാറും ഉണ്ട് ബസ്സും ഉണ്ട്. അപ്പൊ ബസ്സിന് പോണ റോട്ടുമൊക്കെ നടക്കണ്ടേ. റിസ്മോ നടന്നു നോക്കിയാണ്. ഇതാണ് നമ്മളെ ചെക്കന് കയറാനുള്ള വണ്ടി കേട്ടോ. ഓനെ ഓരോരുത്തർ ഓൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട്. ഓരോരുത്തർക്ക് വണ്ടി കയറാൻ പറയാണ്. അങ്ങനെ ബസ്സിലെല്ലാവരും കയറിയിട്ടുണ്ട്. ബസ്സിൽ സ്ത്രീകളാണ്, നമ്മളതിൽ കയറിയിട്ടില്ല. നമ്മളിതാ കാറിലാണ് കയറിയത്. കാറിലിതാ എണ്ണ അടിക്കാൻ വേണ്ടി നിർത്തിയതാണ്. എണ്ണ അടിക്കാൻ കയറിയതുകൊണ്ട് നമ്മൾ നേരം വൈകിട്ടൊന്നുമില്ല കേട്ടോ. ബസ്സിന്റെ തൊട്ട് പിന്നാലെ നമ്മളുണ്ട്. ബസ്സിന്റെ മുന്നിൽ നമ്മൾ ചാടിയിട്ടുണ്ട്. ഇനി ഒരു ചെറിയ പാട്ട് പാടട്ടെ നമുക്ക്.
ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ അങ്ങാരേ അറിയില്ലേ, ഞാൻ ഈ നാട്ടിലെ രാജാവല്ലേ, അങ്ങ് വെറും നാലണയില്ല യാചകനാരല്ലോ. ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ.
ബസ്സിലുള്ള ചില ആൾക്കാരുണ്ട്, ഓരോ ഡാൻസ് കളിച്ചാണ് ഗ്രൂപ്പൊക്കെ വീഡിയോസ് ഇടുക. ഏ ദീ കയറിക്കൂടെ ഞങ്ങൾ എന്തിനാ കാറിൽ പോയത് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് മോശമാക്കാൻ പറ്റില്ലല്ലോ, നമ്മൾ ഉഷാറാക്കിയാണ് പാടിക്കൊടുത്ത്. നമ്മളെ കൂടെ ഉള്ളത് അളിയൻ്റെ രണ്ട് പെങ്ങന്മാരും പിന്നെ നമ്മളെ പെങ്ങളും പിന്നെ അളിയൻ്റെ ചെറിയ അളിയനും കേട്ടോ. അങ്ങനെ ഏതായാലും നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഓഡിറ്റോറിയത്തിൽ വെച്ചാൽ കല്യാണമുള്ളത് മഞ്ചേരി പാണ്ടിക്കാട് റൂട്ടിലാണ്. പുതിയാപ്പളിൻ്റെ വണ്ടി ഇതാ ഓഡിറ്റോറിയത്തിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കിത് കാണുമ്പോൾ വണ്ടി ചാടി ചാടി പോകണ മാതിരില്ലേ അത് തോന്നുകയാണ്, അങ്ങനെയല്ല കേട്ടോ. എല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങി, പുതിയാപ്പള മാത്രം ഇറങ്ങില്ല. ഞാൻ എന്താ പറയുക, ഫോട്ടോ എടുക്കണ്ട അവിടെ, അതിന് നിന്ന് കൊടുക്കുകയാണ്. ഉള്ളിലാണ്ട് കയറിയപ്പോ തന്നെ മോനോസും റിസും ഒക്കെ സീറ്റ് പിടിച്ചിട്ടോ. അങ്ങനെ വെള്ളം കൊണ്ടുവന്ന് അത് കുടിക്കലും തുടങ്ങി. നിക്കാഹ് തുടങ്ങിയിട്ടില്ല. നമ്മളെ കൂടെ വന്ന പെണ്ണുങ്ങളൊക്കെ അങ്ങോട്ട് ഓഡിറ്റോറിയത്തേക്ക് കയറി വന്നുകൊണ്ട് നിൽക്കുകയാണ്. ഫോട്ടോഷൂട്ട് കഴിഞ്ഞാണ്ടേ നമ്മളെ കുഞ്ഞുട്ടിയാ പോണ്. കണ്ടില്ല ഞങ്ങള്? ആ കുഞ്ഞുട്ടി പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവില്ലല്ലേ, നമ്മളെ മണവാളൻ ഷഹല്, ഷഹലാട്ടോ അവന്റെ പേര്. അങ്ങനെ സ്റ്റേജ് മുക്ക് കയറി എല്ലാവരും കൂടെ കാത്തിരിക്കാൻ നിക്കാഹ് ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ അതാ നിക്കാഹും കഴിഞ്ഞ് ദുആ നടന്നുകൊണ്ടിരിക്കുകയാണ്. മെഹർ കൈമാറ്റാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ പോട്ടെ. മെഹർ കെട്ടിട്ട് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടാണ്. അപ്പോഴും നമ്മൾ റിസ്മോന്റെ പരിപാടി എന്താ പറയുക, ഇവിടെ കളിക്കുകയാണ്. അവന്റെ കളിയൊക്കെയാണ്. നിങ്ങൾ ഞങ്ങളെ ഭക്ഷണം കഴിക്കാട്ടോ. നല്ല അടിപൊളി കുട്ടൻ ബിരിയാണി ഉണ്ട്, വെജിറ്റബിൾ ബിരിയാണി ഉണ്ട്, പിന്നെ അതിക്ക് കടായി ഉണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ കഴിക്കാണേ. റിസ്മോനൊക്കെ കഴിക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഫീലുണ്ട്, അഫ്നുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ നമ്മളപ്പം. ഇവിടെ അങ്ങോട്ട് നോക്കിയാണ് മോനോസ് ഉണ്ട്, അഫ്നുണ്ട്. അഫ്നു ഓരോന്ന് കാണിച്ചാണ്ടാ കഴിച്ചുകൊണ്ട്. ചോറ്ററി ഫുൾ ആളാട്ടോ, നല്ല തിരക്കാണ്. പന്ത്രണ്ടര മണി ആയിക്കണ്, പിന്നെ ആളില്ലാതെ. ആഹാ, ആരപ്പത് വേറെ ആരില്ല കേട്ടോ, ഞാൻ തന്നെയാണ്. എന്നെടുക്കാൻ ആരുമില്ല, അപ്പൊ ഞാൻ എടുത്താണ്. അപ്പൊ നമ്മളെ ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞ് ഇതാ പുതിയാപ്പിളപ്പളും കഴിച്ചിട്ടില്ല, അവൻ തിന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇതാ അവന്റെ ചങ്ങായിമാരും ചങ്കാളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ചോറ്ററിന്ന് ഇതാ താഴത്തേക്ക് ഇറങ്ങിയിട്ടോ. അതാ പെണ്ണിന്റെ അടുത്തുള്ളത്, പെണ്ണിനോട് കുശലം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് ഓരോരുത്തർ. ഇതാണ് മെഹർ കേട്ടോ. മെഹർ കണ്ടോളി, ഇനി കണ്ടിട്ടില്ല എന്ന് പറയരുത്. ഏഹ് അത് കെട്ടാനായിട്ടുണ്ട്. എല്ലാവരും മഹർ കെട്ടണ കാത്തിരിക്കാട്ടോ. ഏതാനും നിമിഷങ്ങൾക്കകം അതും സംഭവിക്കും. മണവാട്ടിൻ തോയിമാർ ഇതാ സ്റ്റേജുമൊക്കെ കടന്നു വരുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. എന്ത് രസമല്ലോ വരവ് കാണാൻ. ഈ പാട്ട് പാടിയതേ ചെക്കൻ്റെ ചെങ്ങന്മാരട്ടോ. എന്തായാലും നല്ല രസമില്ലേ കേൾക്കാൻ പാട്ട്. അപ്പൊ അതൊക്കെ മഹർ കെട്ടണ കാഴ്ചയാട്ടോ നിങ്ങൾ കാണുന്നത്. ഇത് കണ്ടോളിഞ്ഞ് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് വരരുത്, കാരണം പിന്നെ കെട്ടൂല, ഒരു വട്ടം കെട്ടുള്ളൂ. അങ്ങനെ ആ പരിപാടി കഴിഞ്ഞ് ഇതാ ഫോട്ടോഷൂട്ട് ആരംഭിച്ചിട്ടുണ്ട്. ഈ കാണുന്നത് ചെക്കൻ്റെ ഉപ്പാൻ്റെ ഫാമിലി ആട്ടോ. അവൻ്റെ പെങ്ങന്മാരും മൂത്തമ്മയും എളാമിയും എല്ലാവരും ഉണ്ട് ഇതിൽ. ഹേ സെൽഫിയാണ് നോക്കിയാൽ നിങ്ങൾ ചിഞ്ചിന്നാക്കിന് ഐറ്റം. ഈ നിൽക്കണതേ നമ്മളെ പുതണ്ണിൻ്റെ അമ്മയാണ്. ഇനി ഇതൊക്കെ ഇങ്ങോട്ട് നോക്കിയാണ് പുതണ്ണിൻ്റെ നാത്തൂമാരും ജ്യേഷ്ഠത്തെയാളും ഇതൊക്കെയാണ്.
ഞാൻ അത് മാത്രമല്ല, ഇതെങ്ങോട്ടൊന്ന് നോക്കിയാൽ നിങ്ങൾ നമ്മൾ പുതിയണ്ണിന്റെ ആങ്ങളാരൊക്കെ അതൊക്കെ സെറ്റായി നിൽക്കും. ഇത് നമ്മളെ പുതിയണ്ണിന്റെ ഫ്രണ്ട്സാളാട്ടോ. ഇത് ഇങ്ങേപ്പുറത്ത് നിൽക്കണ നമ്മളെ ചെക്കന്റെ ഫ്രണ്ട്സാളും. ഇനി നമ്മൾ പെണ്ണിനും കൂട്ടി ഇവിടുന്ന് ഇറങ്ങാം കേട്ടോ. വൈകുന്നേരം ആകുമ്പോഴത്തേന് അവിടെ എത്തണം, കാരണം വൈകുന്നേരമാണ് അവിടുത്തെ പരിപാടി. അപ്പൊ അത് ആ പെണ്ണിന്റെ അമ്മ എളാമാക്ക് കൈ പിടിച്ചാണ്ട് പെണ്ണിനെ ഏൽപ്പിക്കുകയാണ്. ഇതാണ് ഇപ്പൊ നമ്മൾ കണ്ട ഓഡിറ്റോറിയം കേട്ടോ. എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി വരുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഈ കാണുന്നതാണ് നമ്മളെ ആളിന്റെ രണ്ടാമത്തെ ആളിയനും പെങ്ങളും. ഇതാ ഇങ്ങേപ്പുറത്ത് കാണുന്നത് നമ്മളെ ആളിയന്റെ ചെറിയ പെങ്ങളും അളിയനും. ബസ്സിലൊക്കെ ആള് കയറി ബസ് പോയിട്ടോ, നമ്മളിതാ കാറിൽ കയറുകയാണേ. ഈ കാണുന്നത് നല്ല അടിപൊളി മോരുമള്ള കേട്ടോ. ഇത് നമ്മളെ മുക്കത്താണ്. മുക്കത്ത് നിന്ന് നമുക്ക് അളിയൻ വാങ്ങി തന്നാണ്. ഏതായാലും നല്ല ക്ഷീണം ഉണ്ടായിന്, അതൊക്കെ മാറും ഇത് കുടിച്ചാലെന്ന് പറഞ്ഞ അളിയൻ വാങ്ങി തന്നാണ്. അളിയൻ പറഞ്ഞ പോലെ തന്നെ മോരുമള്ളം അടിപൊളിയാണ്, വേറെ ലെവലാണ്, നല്ല തണുപ്പൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ വന്ന് വന്ന് നമ്മൾ താമരശ്ശേരി പൂനൂരെത്തിയാണ്, നമ്മളെ ചെക്കൻ്റെ പെരിയിലെത്തിക്കണ്. ലോങ്ങെന്ന് യാത്ര ചെയ്തെന്നല്ലേ, അപ്പോൾ അവിടെ അടിപൊളി കോഫി ഉണ്ട് കേട്ടോ, അടുത്ത് കുടിക്കാണ് എല്ലാവരും. സംഗതി ഇതേ പെണ്ണിൻ്റെ ഒപ്പം വരുന്നവർക്ക് കുടിക്കാൻ വേണ്ടി എടുത്തച്ചാട്ടോ. പക്ഷെ നമ്മളെ കൂട്ടത്തിൽ വന്നോല് ഇവിടെ ഉള്ളവരെ ഇത് കുടിക്കണേ. സാധനം തോനുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ഇതാണ് നമ്മളെ കല്യാണ വീട്ടിലേക്കുള്ള വഴി. നല്ല ഇറക്കാട്ടോ. അതാ വലത്തെ ഭാഗത്തേക്ക് ഇങ്ങോട്ട് നോക്കിയാലോ ഭക്ഷണം കഴിക്കാനുള്ള ടേബിളൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇടത്തെ ഭാഗത്ത് ഇതാ ഇവിടെ പണ്ടാരികൾ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. നമുക്ക് ആണ്ട് പോയേക്കാം. ചിക്കനെ കണ്ട് ഞങ്ങൾ എണ്ണയിൽ കിടന്നാൽ ഇങ്ങനെ തിളച്ച് മറിയണേ. ചോറൊക്കെ ആയിട്ടുണ്ട്. ഇതാ ദമ്മ് പൊട്ടിക്കാൻ പോവാണ്. ഒരു ഇവിടെ എത്തിയിട്ടുണ്ട്. റോട്ടുമ്മൽ ഇതാ വാഹനം ഇറങ്ങിയിട്ട് നടന്ന് വരികയാണെന്നാ പറഞ്ഞത്. ഏതായാലും ഇതാ ദമ്മ് പൊട്ടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഒരു കാര്യം നിങ്ങൾ മറന്നിട്ടില്ലല്ലോ, നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്കും കൊടുത്താൽ കേട്ടോ. പിന്നെ ഇതിനൊന്നും നേരം ഉണ്ടാവില്ല, വീഡിയോ കഴിഞ്ഞാൽ നിങ്ങൾ ഒറ്റ പോക്കേക്കാരൻ നീച്ചാണ്ട്. ഓലെ ഏതായാലും ഇവിടെ എത്താനായിക്കണ്. കോഫി പാർന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇതാ കണ്ട് ഞങ്ങൾ നിരത്തി വെച്ചിക്കണ്. നമ്മളെ റിസ്മ എടുത്ത് കുടിക്കണുണ്ട്. അളിയനിതാ വെള്ളം കൊണ്ടാണ് മാറ്റി. ഇനി കള്ളിത്തോണി ഇനി നമുക്ക് കാണാം സപ്ലൈ എങ്ങനെ ചെയ്യണമെന്നൊക്കെ. ടേബിൾ പോരാത്തത് അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെക്കണുണ്ട്. ഈ കാണുന്ന സ്ഥലത്ത് എല്ലാവർക്കും ഇരിക്കണ്ടേ, അപ്പൊ അതിനനുസരിച്ച് ഇതാ സെറ്റാക്കാണ്. ഓലെല്ലാവരും എത്തിയിട്ടോ. അതാ പെണ്ണും ചെക്കനും വീട്ടിലേക്ക് താഴത്തേക്ക് പോവാണ്. മറ്റൊരു നമ്മളെ ചോറ്ററിക്കാണ് പോവാണ്. ചോറ് നിന്നിട്ട് ഇങ്ങോട്ട് താഴത്തേക്ക് ഇറക്കാന്ന് വിചാരിച്ചിട്ടേ. ഞാൻ പറഞ്ഞില്ലേ വീട് നല്ലൊരു ഇറക്കത്തിലാണ്, അപ്പൊ ശ്രദ്ധിച്ചിറങ്ങണം, അല്ലെങ്കിൽ മൂക്കൂത്തി പോകും. ഇതൊക്കെ അമ്മായിമ്മ കൈയും പിടിച്ചാണ്ട് വീട്ടിലേക്ക് കയറ്റി കൊണ്ടുപോണ കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ പുതിയണ്ണിനെ ഔത്തുക്കും കൂട്ടി പോയിട്ടുണ്ട്. ഇനി നമ്മൾ ചോറ്ററി നോക്കുക. ആ ചോറ്ററി നല്ല തിരക്കാണല്ലോ, ഫുള്ളാട്ടോ, ഹൗസ് ഫുള്ളാണ്. നമ്മളെ നൗഫൽക്കായൊക്കെ ഇതൊക്കെ നല്ല സജീവമായിട്ട് തന്നെ ഇവിടെ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ദാ ചോറ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ റൈസ് ഒരു തട്ടിലും പിന്നെ ചെറിയ പാത്രത്തിലും മസാല ഇറച്ചി കഷ്ണം കേട്ടോ ഇവിടെ കൊടുക്കുക. അപ്പോൾ നിങ്ങൾ കാണില്ല, ഇതൊക്കെ നമ്മളെ പുതിയണ്ണിന്റെ കൂടെ അവിടുന്ന് മഞ്ചേരിയിൽ നിന്ന് വന്നോലാണ്. എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അധികം തടി അളക്കാതെ മുങ്ങണ ഒരു മനുഷ്യനാണ് നമ്മളെ മൻസൂർ അളിയന്. ഇവിടെ നയിച്ചു നോക്കിയാണ് നിങ്ങൾ. ഇവരൊക്കെ വെള്ളത്തിനിട്ട് വന്ന ആൾക്കാരേനെ. അസീസലെ എന്ത് കാട്ടിയറിയോ, രണ്ട് കളിത്തിനൊരു കൊടുത്ത് പിന്നെ ഇവിടെ സപ്ലൈ ആക്കാൻ പറ്റൂലല്ലോ, അങ്ങനെ പെട്ടിക്കാണ് ഇവര്. ഇത് കാണില്ല ഞങ്ങള് എങ്ങനെ അളിയാ ഇവിടുന്ന് മുങ്ങാന്ന്. ഇവർ രണ്ടാളും കൂടി ചർച്ച ചെയ്ത് നോക്കുക. ഇവിടുന്ന് കഴിച്ചില്ലാവും ഞാൻ ബൽക്കാർ എങ്ങോട്ട് നോക്കിയാണ് അസീസലെ മുന്നിൽ തന്നെ ഉണ്ട്. മോളൂസിന്റെ ഫ്രണ്ട്സാളാണ് ഇതൊക്കെ. മോളൂസ് പ്രത്യേകം വരെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞാണ്. മോളൂസ് നമ്മളെ ചെക്കന്റെ പെങ്ങളെ ഫ്രണ്ട്സാളാട്ടോ ഇതൊക്കെ. ഏതായാലും നമ്മൾ ചോറ്ററിയിൽ നിന്ന് താഴത്തേക്ക് പോയേക്കുക. അവിടുത്തെ അവസ്ഥ എന്താണെന്ന് അറിയണ്ടേ, ഒന്ന് പോയേക്കുക.
ഇവിടെ ദാ നല്ല അടിപൊളി ഒപ്പന നടക്കുന്നത് കണ്ടില്ല നിങ്ങൾ? ചെക്കൻ്റെ പെങ്ങന്മാരട്ടോ, ഏളാമാരുണ്ട്, മൂത്തന്മാരുണ്ട്, എല്ലാവരും ഉണ്ട്, ഓരോ മക്കളൊക്കെ ഉണ്ട്. എല്ലാവരും കൂടി നല്ല ഒപ്പനയാണ്. നിന്ന് കളിക്കാൻ പറ്റാത്തോലെ ഇരുന്ന് കളിക്കുന്നുണ്ട്. അതാണ് ഇവിടുത്തെ രസം. മണവാട്ടിന്റെ ജ്യേഷ്ഠത്യാളും ബന്ധുക്കളൊക്കെ അതാ യാത്ര പറഞ്ഞ് പോകാൻ നിൽക്കുകയാണ്. ഭയങ്കര സങ്കടത്തിലാണ് പുതിയനുള്ളത്. അപ്പൊ ഇനി അടുത്ത കലാപരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് പോയി മഞ്ചേരിന്ന് ഭക്ഷണം കഴിച്ചു വന്നാണ്, കുറച്ച് ടൈം എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാവരും ഭക്ഷണം കഴിക്കണ തിരക്കിലാണ്. നമ്മളെ സമീർ താത്തൊക്കെ കണ്ടില്ലേ ഭക്ഷണം കഴിക്കണേ. നമ്മളും ഒട്ടും വൈകിച്ചില്ല. നമ്മളിതാ മൻസൂർ അളിയുണ്ട്, കാക്കുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. നമ്മളും നല്ലോ തിന്നണം. നല്ല ബീഫ് ബിരിയാണിയാണ്, അടിപൊളിയാണ്, വേറെ ലെവല്. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നമുക്കിത് കഴിഞ്ഞിട്ടാണ് നാട്ടിലേക്ക് തിരിച്ചു വരാൻ. കാരണം പരിപാടികൾ ഏകദേശം കഴിയാനായിട്ടുണ്ട്. ഇനി നാട്ടിലേക്ക് എത്തണം. അപ്പോൾ നല്ലോണം ഭക്ഷണം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇവിടെ ചെക്കൻ്റെ പെരക്കാരെ കലാപരിപാടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതൊക്കെ അടിപൊളിയായിട്ട് ഇവിടെ പരിപാടി നടക്കുന്നുണ്ട്.
മകനെ പൊന്മകനെ മുത്തായവനെ മിന്നും സൂര്യവനഞ്ചതി നന്നായവനെ കാലം കാത്തു വച്ച രക്ഷകൻ സിംഹാരനെ ഞങ്ങൾ കണ്ടവ വന്നവനെ.
അങ്ങനെ താ നമ്മുടെ കല്യാണ വീഡിയോസ് ഇവിടെ സമാപിക്കുകയാണ്. നമ്മുടെ അന്നുമോൻ്റെ പാട്ടോട് കൂടി ഈ പരിപാടി ഇവിടെ പിരിച്ചുവിട്ടതായി അറിയിക്കുകയാണ്. അപ്പം നമ്മളെ ചെക്കൻ്റെ കല്യാണ വീഡിയോ നിങ്ങൾ കണ്ടു കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പൊട്ടിച്ചാളി. പിന്നെന്താ പറയുള്ളത്, ആ വീഡിയോ ഉണ്ട് മാക്സിമം ഷെയർ ചെയ്തു. അവൻ്റെ നാണ് നോക്കിയാൽ ഞാൻ നോക്കി മണിയറയ്ക്ക് കയറാൻ പോകണം. എന്നായിക്കോട്ടെ, എന്നാൽ ശരി.